ഹായ് ഫ്രണ്ട്സ്, mobitechൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ ഗൂഗിൾ ക്രോമിൽ പല കാര്യങ്ങളും നമ്മൾ സെർച്ച് ചെയ്യാറുണ്ട്. അങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് പലതരത്തിലുള്ള വെബ്സൈറ്റിലേക്ക് നമ്മൾ പോവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല സൈറ്റുകളിലേക്കൊക്കെ പോകുന്നത് നമുക്ക് തടയാൻ പറ്റും. അതിന് ഗൂഗിൾ ക്രോമിൽ നമുക്കൊരു സെറ്റിങ്സ് ചെയ്യേണ്ടതുണ്ട്. ആ സെറ്റിങ്സാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അത് നമ്മൾ ഗൂഗിൾ chrome open ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ കാണുന്ന 3 ഡോട്ടിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ സെറ്റിങ്സ് എന്ന് കാണാൻ പറ്റും. സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഗൂഗിൾ സർവീസസ് എന്ന് കാണാം. ഈ ഒരു ഗൂഗിൾ സർവീസസ് എന്ന് കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഇംപ്രൂവ് സെർച്ച് സജഷൻസ് എന്ന് കാണാൻ പറ്റും. ഇത് ഓഫിലായിരിക്കും ഉണ്ടാവുക. അതെന്ത് ചെയ്യുക, ഓൺ ചെയ്ത് കൊടുക്കുക. നമ്മളൊരു വെബ്സൈറ്റ് സെർച്ച് ചെയ്യുന്ന സമയത്ത് അത് വളരെ കൃത്യമായിട്ട് തന്നെ ആ ഒരു വെബ്സൈറ്റിലേക്ക് തന്നെ പോകും. മറ്റുള്ള വെബ്സൈറ്റുകളിലേക്കൊന്നും പോകാത്ത രീതിയിൽ മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് എല്ലാവരും എനേബിൾ ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക് വീഡിയോസുകളാണ് ഞാൻ ഈ ചാനലിലൂടെ പോസ്റ്റ് ചെയ്യുന്നത്. പുതിയൊരു ടെക് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.